അവിടെ ചെന്ന് കയറി UAE ചെന്നു. ഇത്രയും ജീവിതത്തിൽ ഇതുപോലത്തെ ശുശ്രൂഷ നടത്തിയിട്ടില്ല. ജീവിതത്തിൽ ഇതുപോലത്തെ ശുശ്രൂഷ നടത്തിയിട്ടില്ല. തുടങ്ങുന്നതിന് മുമ്പ് തീരുന്ന അനുഭവം. ജനമിടിച്ച് കയറുക. നിങ്ങൾക്കറിയാം, അവിടെയുള്ളവരൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. ഉണ്ടെങ്കിൽ മെയിൻ ഹോള് നിറഞ്ഞു, രണ്ടാമത്തെ ഹോള് നിറഞ്ഞു, മൂന്നാമത്തെ ഹോളിൽ കൊണ്ടിരുത്തിയിരിക്കുക. ദൈവമക്കളെ, പറഞ്ഞു വരുന്ന വിഷയം ഇതാണ്. നീ കർത്താവിന്റെ ഇഷ്ടം നിറവേറ്റുവാൻ വേണ്ടി ആഗ്രഹിക്കുമ്പോ, നീ കർത്താവിന് അത്രമേലൊരു വില കൊടുക്കുമ്പോ, നിന്റെ ദൈവം നിനക്ക് തരുന്ന ഒരു ഉന്നതമായ വിലയുണ്ടെന്ന്. ഹല്ലേലൂയ.
Hallelujah.
മറ്റേ ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
കർത്താവിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതൻ. അവന്റെ പ്രത്യാശ അവിടുന്ന് തന്നെ. നീ കേൾക്കണോ? അതിനോട് കേട്ടോ. അവൻ ആറ്റുതീരത്ത് നടപ്പെട്ട മരം പോലെയാണ്. അത് വെള്ളത്തിലേക്ക് വേരൂന്നിയിരിക്കുന്നു. അത് വേനൽക്കാലത്തെ ഭയപ്പെടുന്നില്ല. അതിന്റെ ഇലകൾ എന്നും പച്ചയാണ്. വരൾച്ചയുടെ കാലത്തും അതിന് ഉത്കണ്ഠയില്ല. അത് ഫലം നൽകിക്കൊണ്ടേയിരിക്കും. Hallelujah, hallelujah, hallelujah. അവളെ കർത്താവ് തരുന്നൊരു ബോധ്യം അവൾക്ക്. ഇത് തുടങ്ങുമ്പോൾ വായിക്കും. മനോഹരമായിട്ടുള്ള വചനഭാഗമുണ്ട്. പ്രാർത്ഥിച്ചു കിട്ടിയതാണ്. ഈ കൺവെൻഷന് വേണ്ടി പ്രാർത്ഥിച്ചു കിട്ടിയ വചനങ്ങൾ ഇപ്പോൾ വായിക്കുന്നത്. എനിക്കൊരു പിടുത്തമില്ലാത്ത വചനം, എന്നാലും ബാക്കിയോട് വായിക്കുക. മൂന്നാം അടുത്ത വാക്യം വായിച്ചേ. മുപ്പത്തി അല്ല, അത് മുഴുവൻ വായിക്കണ്ട. 31:4 വായിക്കാമോ? കർത്താവ് എന്നോട് അരുളി ചെയ്തു. യെശയ്യാ 31:4. കർത്താവ് എന്നോട് അരുളി ചെയ്തു, സിംഹമോ സിംഹക്കുട്ടിയോ ഇരയുടെ നേരെ മുരളുമ്പോൾ ഒരു കൂട്ടം ഇടയന്മാർ അതിനെതിരെ ചെന്നാലും അവ ഒച്ച വയ്ക്കുന്നത് കേട്ട് അവ പേടിക്കുകയോ പരിഭ്രമിക്കുകയോ ചെയ്യാത്തതുപോലെ സൈന്യങ്ങളുടെ കർത്താവ് യുദ്ധം ചെയ്യാൻ സിയോൻ പർവ്വതത്തിലും അതിന്റെ കുന്നുകളിലും ഇറങ്ങി വരും. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
പറഞ്ഞു വെച്ച വചനം ചുരുക്കി പറഞ്ഞു തരാം. ആരൊക്കെ നിനക്കെതിരെ ഉയർന്നാലും, ഇന്ത്യ ഗവൺമെന്റ് ഉയർന്നാല്, കേരള ഗവൺമെന്റ് ഉയർന്നാല്, ലോക രാഷ്ട്രങ്ങൾ ഉയർന്നാല്, മതപീഡനങ്ങളൊക്കെ കാലമാ അച്ഛനായി അച്ഛനെന്നെ പറയുന്നത്. ഇത് പറഞ്ഞതിന് പേര് വേണമെങ്കിൽ അച്ഛനെ അറസ്റ്റ് ചെയ്യാം. ഭയമില്ല മക്കളെ, ഭയമില്ല. കാരണം കർത്താവ് പറയാ, നിന്റെ മധ്യത്തില് നിന്റെ ദൈവം ഇറങ്ങി വരും. ഹല്ലേലൂയ.
Hallelujah.
ആരൊക്കെ ഒച്ചപ്പാടുണ്ടാക്കിയാലും, ആരൊക്കെ തകർക്കാൻ നോക്കിയാലും, ആരൊക്കെ നശിപ്പിക്കാൻ നോക്കിയാലും, തന്റെ പ്രിയപ്പെട്ടവരെ വിട്ടുകൊടുക്കാത്ത ഒരു ദൈവമുണ്ടെന്ന്.
Hallelujah.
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 വിശ്വസിക്കണം കേട്ടോ. ഈ ക്യാൻസർ നിന്നെ നശിപ്പിക്കാൻ പോണില്ലെന്ന്. ഇതൊരു അത്ഭുതമായി മാറും. ഈ സാമ്പത്തിക ഞെരുക്കത്തിന് തകർക്കാൻ പോകുന്നില്ലെന്ന്. സിംഹമോ സിംഹക്കുട്ടിയോ ഇരയുടെ നേരെ വരുന്ന കർത്താവിന്റെ വചനം നിന്നെ സ്വന്തമാക്കി കഴിഞ്ഞാൽ nothing can separate you from the word of God. ദൈവത്തിന്റെ വചനത്തിൽ നിന്ന് ആരെ എന്നെ വേർപെടുത്തും? ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് ആരെന്നെ വേർപെടുത്തും? നാമം നോക്ക് നമുക്കാണെന്ന് തോന്നി ഇവിടെ വന്നിരിക്കുന്ന മുഴുവൻ. ഒരു ഹല്ലേലൂയ പറ. ഹല്ലേലൂയ. Nothing can. നിങ്ങളെന്നെ എടുത്തിട്ട് അടിച്ചോ, നിങ്ങളെന്നെ തകർത്തോ, നടക്കില്ല കൂട്ടാ. അച്ഛന്റെ തൊണ്ടയിൽ കൊക്കിൽ ജീവനുള്ളത്രയും കാലം, അച്ഛന്റെ കൊക്കിൽ ജീവനുള്ളത്രയും കാലം അച്ഛൻ വിളിച്ചു പറയും hallelujah, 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 hallelujah. വചനം പറ ഹല്ലേലൂയ, വചനം പറ ഹല്ലേലൂയ. ഒരു വചനം കിട്ടുന്നത് കിട്ടുന്നവര് ഹല്ലേലൂയ പറഞ്ഞു. Hallelujah, hallelujah. വചനം പറ ഹല്ലേലൂയ. ഒന്നിനും ഒന്നിനും നിന്റെ ജീവിതം ഇത് നിനക്ക് ഭ്രാന്ത് പിടിച്ചു പോയി. നിനക്കൊരു ഭ്രാന്ത. ഈ ക്രിസ്തുവിന്റെ സ്നേഹം, ഈ ക്രിസ്തുവിന്റെ കാരുണ്യം നിനക്കൊരു ഭ്രാന്തായിട്ട് മാറിയിരിക്കുക. ഹല്ലേലൂയ.
Hallelujah.
വചനം പറഞ്ഞേ ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
വചനം പറഞ്ഞേ ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
അപ്പോസ്തല പ്രവർത്തനം 14:19, 14:19. അന്ത്യോക്യയിൽ നിന്നും ഇക്കോന്യത്തിൽ നിന്നും അവിടെ എത്തിയ യഹൂദന്മാർ ജനങ്ങളെ പ്രേരിപ്പിച്ച് പൗലോസിനെ കല്ലെറിയിച്ചു. മരിച്ചുപോയെന്ന് വിചാരിച്ച് അവർ അവനെ നഗരത്തിന് പുറത്തേക്ക് വലിച്ചോണ്ട് പോയി. അവങ്ങൾ നോക്കി തൊട്ടുമുമ്പാണെന്ന് പോലെ അറിയാമോ? അതുകൂടെ കൂട്ടി വായിക്കുമ്പോഴേ സുഖം കിട്ടുന്നുള്ളൂ. ലിസ്ത്രായില് ഒരു മുടന്തൻ പയ്യനുണ്ടായിരുന്നു. ലിസ്ത്രായില് ഇതാ നോക്കുമ്പോ പൗലോസ് സൂക്ഷിച്ചു നോക്കി, അവന് സൗഖ്യം പ്രാപിക്കാൻ തക്ക വിശ്വാസമുണ്ടെന്ന് കണ്ട് പൗലോസ് ചാടി എഴുന്നേൽക്കണം, ചാടി എഴുന്നേൽക്കണം. ഹല്ലേലൂയ.
Hallelujah.
സംഭവിക്കും മക്കളെ, സംഭവിക്കും. വർഷങ്ങൾ മുമ്പ് ഈ ശുശ്രൂഷയ്ക്ക് പച്ച പിടിച്ച് തുടങ്ങുന്ന കാലമാണ്. ഒരു ദിവസം ഒരു പയ്യനെ 4 പേര് കൂടി എടുത്തോണ്ട് വന്നു. ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
4 പേരും എടുത്തുകൊണ്ട് കൊണ്ട് തിരുത്തിയിരിക്കുക. ഡിഗ്രി പഠിക്കുന്ന കൊച്ച, അവരെ നട്ടലിലെ ഒരു വൈറസ് കയറി, ബാക്ടീരിയ, വൈറസ് അല്ല ബാക്ടീരിയ, അരിക്കുന്നതായിട്ട് നടന്നു പോയിരിക്കുക. ഇത് വീട്ടിലെ ഏക ആട്ടിരിയ കൊണ്ടുവന്നിരുത്തിയിരിക്കുക. ശുശ്രൂഷ കഴിഞ്ഞ് വൈകിട്ടത്തെ ശുശ്രൂഷയും കഴിഞ്ഞ് ഞാൻ താഴെ താമസിച്ച് വന്നിരിക്കുമ്പോഴേ ഇവനെ കൊണ്ടുവരുന്നത്. ഞാൻ എഴുന്നേറ്റിട്ട് എന്റെ കസേര കൊടുക്കും, കാരണം കൈയുള്ള കസേരയാണ് ഞാൻ ഇരിക്കുന്നത്. ഇവനിങ്ങനെ ശരീരത്തിൽ ബലമില്ലാതിരിക്കുന്ന പയ്യനാ, അവന് ഉരുണ്ട് താഴെ പോകും. ഞാനിരിക്കുന്ന കസേരയിലേക്ക് അവൻ ഇരുത്തി. അവന്റെ പേര് ചോദിച്ചു, പേരൊക്കെ പറഞ്ഞു. അവൻ എന്നെ എടുക്കുക, കോളേജിൽ പഠിക്കുക. കോളേജിൽ പോകുന്നുണ്ടോ ഇപ്പൊ? പോകുന്നില്ല. എന്നാ പറ്റി? തളർന്നുപോയി.
ഈ കോളേജിൽ പോണ്ടേ? അറിയത്തില്ല. ഇത് സുഖപ്പെടുകയല്ല. ബാക്ടീരിയ കൊല്ലാൻ, വൈറസിനെ കൊല്ലാൻ പറ്റും. എനിക്കറിയത്തില്ല, സയൻസ് ഉള്ളവർ കേട്ടോ. വൈറസാണ് സുഖപ്പെടുക, ബാക്ടീരിയയാണ് സുഖപ്പെടാൻ വലിയ പാടാണ്. ബാക്ടീരിയ തന്നെ വെളിയിൽ പോകണം. You cannot kill bacteria. എനിക്കറിയില്ല, സയൻസ് തെറ്റാണെങ്കിൽ ക്ഷമിച്ചാൽ. അവനെ ഞാൻ പറയണം, നിനക്ക് അടുത്ത ആഴ്ച കോളേജിൽ പോകണം. അവനെ മുഖത്തേക്ക് നോക്കി, നിനക്ക് അടുത്ത ആഴ്ച കോളേജിൽ പോകണം, പോണ്ടയോ? പോണം. യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു, നീ നിന്റെ കാലുകളിൽ എഴുന്നേറ്റ് നിൽക്കുക. അമ്മയുണ്ട്, അപ്പനുണ്ട്, ബന്ധുക്കൾ രണ്ടുപേരുണ്ട്. അപ്പൊ തൊട്ടുപോയേക്കരുത്, തൊട്ടുപോയേക്കരുത്. നിനക്ക് വേണമെങ്കിൽ എഴുന്നേക്കാൻ പറഞ്ഞു. വിശ്വസിക്കാതെ വിശ്വസിച്ചു. ആ കൊച്ച് കസേരയുടെ രണ്ട് പിടിയിലും പിടിച്ച് അവൻ പതുക്കെ എഴുന്നേറ്റ് നിന്നു. ഇങ്ങോട്ട് നാല് പേരെടുത്തോണ്ട് വന്ന പയ്യൻ അവനങ്ങോട്ട് രണ്ട് കാലിൽ തിരിച്ചു നടക്കുന്നു. ഹല്ലേലൂയ. കഴിഞ്ഞ ദിവസം ഒരു അച്ഛൻ എന്നെ ഇന്റർവ്യൂ ചെയ്യാൻ വന്നു. ഒരച്ഛൻ എന്നെ ഇന്റർവ്യൂ ചെയ്യാൻ വന്നു. നമ്മൾ ഈ രോഗശാന്തി ഒന്നും തലയുടെ കുറ്റിക്ക് ചേരുന്ന സാധനമൊന്നുമല്ല. ഈ അച്ഛൻ എന്നോടൊരു ചോദ്യം ചോദിച്ചു, ഒരു ഇന്റർവ്യൂ ആയിരുന്നു. അച്ഛനൊരു ചോദ്യം ചോദിച്ചു, അച്ഛോ sebastian അച്ഛന് വലിയ രോഗശാന്തിക്കാരനെന്നാ പറയണേ. അച്ഛൻ കാലഘട്ടത്തിൽ ഇത് തട്ടിപ്പെന്ന് പറയുന്നുണ്ടല്ലോ, ഈ രോഗശാന്തിയൊക്കെ തട്ടിപ്പെന്ന് പറയുന്നുണ്ടല്ലോ. അച്ഛൻ ഇതിനെപ്പറ്റി എന്നാ പറയാനുള്ളത്? ഞാൻ പറഞ്ഞു, മോനെ, അച്ഛനെ കൊച്ചച്ഛനാ, പണ്ട് മോനെ എന്നൊക്കെ എനിക്ക് വിളിക്കാം, കുഞ്ഞച്ഛനാ, 5-8 കൊല്ലമായിട്ട് പട്ടം കിട്ടി. ഞാൻ പറഞ്ഞു, മോനെ വചനം എന്താണ് പറയണേ, വചനം എന്താ പറയണേ? അവ എല്ലായിടത്തും പോയി വചനം പ്രഘോഷിച്ചു, ആ രോഗികളെ സുഖപ്പെടുത്തി, അവർക്ക് സൗഖ്യം കൊടുത്ത് കർത്താവ് വചനത്തെ സ്ഥിരീകരിച്ചു. വാസ്തവം ഇന്ന് പള്ളി വായിച്ച വായന രസമല്ലേ? ഇതാണ് കർത്താവ് നമ്മുടെ ചങ്കിൽ ചേർന്ന് വർത്താനം പറയുന്നത്. ഇന്ന് വായിച്ചത് മത്തായി സുവിശേഷത്തിലെ 10-ാം അധ്യായമായിരുന്നു ഇന്ന് വായിച്ചത്. മത്തായി സുവിശേഷത്തിലെ 10-ാം അധ്യായത്തില് ഇങ്ങനെ പറയുന്ന വചനം ഇതാണ്: നിങ്ങൾ പോകുമ്പോൾ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പ്രസംഗിക്കുവിൻ, രോഗികളെ സുഖപ്പെടുത്തുവിൻ, മരിച്ചവരെ ഉയർപ്പിക്കുവിൻ, കുഷ്ഠരോഗികളെ ശുദ്ധരാക്കുവിൻ, പിശാചുക്കളെ ബഹിഷ്കരിക്കുവിൻ. ദാനമായി നിങ്ങൾക്ക് കിട്ടി, ദാനമായി കൊടുക്കുക.
Hallelujah.
അതിനെ നട്ടെല്ല് വേണം. അതിനെ വിമർശിച്ചുകൊണ്ടിരുന്ന കാര്യമില്ല. നട്ടെല്ല്, വിശ്വാസത്തിന്റെ നട്ടെല്ല്. അങ്ങനെ ഒരു നട്ടെല്ലുണ്ടെന്ന് അറിയാമോ നിങ്ങൾക്ക്? വിശ്വാസത്തിന്റെ നട്ടെല്ല്. ഹല്ലേലൂയ.
Hallelujah.
പറഞ്ഞില്ല, അങ്ങാണ് എന്റെ പ്രത്യാശ. ആള് സുഖപ്പെടുന്നില്ല, എനിക്ക് നിർബന്ധമൊന്നുമില്ല. ഞാനൊരു രോഗിയെ സുഖപ്പെടുത്തി പറഞ്ഞാൽ സുഖപ്പെടുന്ന എനിക്ക് നിർബന്ധമൊന്നുമില്ല മക്കളെ. എനിക്കെന്റെ കർത്താവാണ് എന്റെ പ്രത്യാശ, എന്റെ ദൈവമാണ് എന്റെ പ്രത്യാശ.
Hallelujah. Hallelujah.
ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല.
അങ്ങയുടെ പരിശുദ്ധ നാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ.
Hallelujah.
നിനക്ക് വേണേ സുഖപ്പെടുത്തും, നിനക്ക് വേണേ എഴുന്നേൽപ്പിക്ക. ഹല്ലേലൂയ.
Hallelujah.
അച്ഛന് പറ ഹല്ലേലൂയ.
Hallelujah.
അച്ഛന് പറ ഹല്ലേലൂയ.
Hallelujah.
കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ വയറ്റിലൊരു സർജറി കഴിഞ്ഞതാണ്. ആ മുറിവ് ഉണങ്ങുന്നില്ല, ഒരു വിങ്ങല്. അവരൊക്കെ ഓൺലൈനായിട്ട് കേൾക്കുന്നുണ്ടാവും ശുശ്രൂഷ. ഒരു വിങ്ങല്, ഒരു മുറിവ് ഉണങ്ങാൻ നിൽക്കുക. ഒരു ചേച്ചിയാണ് എന്നോട് ചോദിച്ചോ, വയറ്റത്ത് കൈ വെച്ചൊന്ന് പ്രാർത്ഥിക്കാമോ? ചേച്ചിയുടെ വയറ്റത്ത് കൈ വെച്ച് ഞാനെങ്ങനെ പ്രാർത്ഥിക്കണേ? എൻ്റെ ഞാൻ പറഞ്ഞു, ചേച്ചി കുരിശ് വെച്ച് പ്രാർത്ഥിക്കാതെ, വയറ്റത്ത് കുരിശ് വെച്ച് ഞാൻ പ്രാർത്ഥിക്കാന്ന് പറഞ്ഞു. കുരിശ് വെച്ച് അച്ഛൻ വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ആ ചേച്ചിയോട് ഇപ്പൊ 2-3 മാസം മുമ്പാണ് കാര്യമില്ല. കഴിഞ്ഞ ദിവസം എന്നോട് വന്ന പറയണേ, അച്ഛാ അന്ന് കഴിഞ്ഞ് ആ മുറിവിനൊരു വേദനയോ ആ മുറിവിനൊരു പ്രശ്നമോ എനിക്കുണ്ടായിട്ടില്ല.
Hallelujah.
ഹല്ലേലൂയ. മക്കളെ, I am not speaking about myself, I am speaking about my faith. ഞാൻ വിശ്വസിക്കുന്ന ക്രിസ്തു, ഞാൻ വിശ്വസിക്കുന്ന പൗരോഹിത്യം, ഞാൻ വിശ്വസിക്കുന്ന ദൈവത്തിന്റെ വചനം, അത് 100% വിശ്വാസമാണ്. ആ വചനം കർത്താവ് പറഞ്ഞെങ്കിൽ, സിംഹം അലറിയെങ്കിൽ, അത് ഇരയെ കണ്ടിട്ടാണെങ്കിൽ ആ സിംഹം ആ ഇരയെ പിടിച്ചിരിക്കും. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
കർത്താവ് എന്നോട് അരുളി ചെയ്തു, സിംഹമോ സിംഹക്കുട്ടിയോ ഇരയുടെ നേരെ മുരളുമ്പോൾ ഒരു കൂട്ടം ഇടയന്മാർ അതിനെതിരെ ചെന്നാലും അവ ഒച്ച വയ്ക്കുന്നത് കേട്ട് അവ പേടിക്കും. ഇല്ല, പേടിക്കാൻ നിൽക്കുന്നേ, പേടിക്കാതെ അപ്പൊ ഭയം വേണ്ട. പിന്നെ അതാ ക്രിസ്തുവില്ല. അപ്പൊ പേടിച്ചു വരുന്നവരെ അങ്ങോട്ടേക്ക് വിശ്വാസമില്ലാതെ പറയും. എന്തുമാത്രം ഡിപ്രഷനാണ് ഇപ്പോഴ്, എന്തുമാത്രം സൈക്കാട്രിക് ഡിസോർഡേഴ്സ് ആണ് ഈ കാലഘട്ടത്തിൽ. അത് ഈ യൂത്തിന്റെ യുവജനങ്ങള് മെഡിസിൻ പഠിക്കാൻ പോയ കൊച്ച മോൻ വീട്ടിൽ വന്നിരിപ്പുണ്ട്. അപ്പോൾ ചങ്ക് കൊണ്ട് ഒരു ഇടയനെന്ന നിലയിൽ എനിക്കിതൊക്കെ എൻ്റെ വേദനകൾ. ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾ സുഖപ്പെടുന്ന എനിക്ക് വിഷയമല്ലെന്നൊക്കെ പറഞ്ഞാലും ഒരാൾ മുമ്പിൽ വന്നിരിക്കുമ്പോൾ ആളോടൊപ്പം ഞാൻ കരയാറുണ്ട്, ആളോടൊപ്പം ഞാൻ ദുഃഖിക്കാറുണ്ട്, ആളോടൊപ്പം നൊമ്പരപ്പെടാറുണ്ട്. ഒരു ക്യാൻസർ രോഗിയുടെ തലയിലൊക്കെ കൈവെക്കുമ്പോൾ അച്ഛൻ മിക്കവാറും കർത്താവേ, ഇത് ഈ ശരീരം കൊണ്ട് വലിയ ഗുണമൊന്നുമില്ല, ഈ ചേച്ചി ജീവിച്ചാൽ ഇവർക്ക് മക്കളും കുടുംബമുണ്ട്, അതിനെ വേണം നോക്കിക്കൂ. I am ready to take this cancer. ഞാൻ പ്രാർത്ഥിക്കാറുണ്ട് മക്കളെ, ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞ ആഴ്ച പ്രസംഗിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ഭ്രാന്ത് പിടിച്ചാലും നിങ്ങൾ വിഷമിച്ചേക്കല്ല, എനിക്ക് ക്യാൻസർ വന്നാലും നിങ്ങൾ പേടിച്ചേക്കല്ല, എനിക്ക് എയ്ഡ്സ് വന്നാലും നിങ്ങൾ പേടിച്ചേക്കല്ല. ഇത്തരത്തിലുള്ള സകലരുടെ തലയൊക്കെ ചില സമയത്ത് പിടിവിട്ടു. ചില സമയത്ത് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ കണ്ണ് നിറയും. പ്രാർത്ഥിക്കുമ്പോൾ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കണ്ണ് നിറയും, ചിലപ്പോൾ അറിയാതെ കണ്ണീരൊഴുകും. ആ സമയത്ത് അടുത്ത പ്രാർത്ഥന ഇങ്ങനെയാണ്, കർത്താവേ അങ്ങ് ആഗ്രഹിക്കുന്നെങ്കിൽ ഈ രോഗം ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാണ് കർത്താവേ. Hallelujah, ഹല്ലേലൂയ. രണ്ട്, ആ കണ്ണീരുള്ള വ്യക്തി ആ വ്യക്തി സുഖപ്പെട്ടിട്ടുണ്ടാകും. ആർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ എന്റെ കണ്ണു നിറഞ്ഞു, ആ വ്യക്തികൾ പിന്നീട് സുഖപ്പെടുന്നത് എന്റെ ജീവിതത്തിൽ അറിയാൻ പറ്റുന്നുണ്ട്. ഹല്ലേലൂയ. ഉച്ചത്തിൽ പറ, ഹല്ലേലൂയ, ഹല്ലേലൂയ. വീണ്ടും പറയുക, മൂന്നാം അധ്യായത്തിലെ 31:5 വായിക്കാമോ? അത് ഈ കൺവെൻഷന് വേണ്ടി തന്ന വചനമായിരുന്നു അച്ഛൻ വായിച്ചുകൊണ്ട് പോകുന്നത്. 31:5, പക്ഷി ചിറകിൻ കീഴിലെന്ന പോലെ സൈന്യങ്ങളുടെ കർത്താവ് കുന്നുകളിലും പക്ഷി ചിറകിൻ കീഴിലെന്ന പോലെ സൈന്യങ്ങളുടെ കർത്താവ് ജെറൂസലേമിനെ സംരക്ഷിക്കും. ഈ ധ്യാനകേന്ദ്രത്തിൽ നിന്ന് ഭാഗ്യപ്പെട്ടതല്ലേ? ഞാൻ എപ്പം കൺവെൻഷന് വന്നാലും ജെറൂസലേമിനെ പറ്റി പറയാതെ എനിക്ക് പോകാൻ പറ്റത്തില്ല. കരുതിക്കൂട്ടി എടുത്തു വരുന്നല്ലോ മക്കളെ, അച്ഛനാ എടുക്കാറില്ല. എൻ്റെ കൂടെ വന്നിവർക്കറിയാം, ഞാൻ I never select Bible. ഞാൻ ഒരു വചനഭാഗവും കർത്താവ് ഞാൻ സെലക്ട് ചെയ്യാറില്ല. കുർബാനയുടെ മുമ്പിൽ അല്ലെ പരിശുദ്ധമ്മയുടെ ഇന്നലെയാണ് പരിശുദ്ധമ്മയുടെ മാതാപിതാക്കളായിരുന്നു. നോക്കി, ഇത്രയും എഴുതിക്കൊണ്ട് ഞാൻ വന്നേക്കുന്നത്. ഇന്നലെ എഴുതി കഴിഞ്ഞപ്പോഴത്തേന് എൻ്റെ മനസ്സിങ്ങനെ പോയി ചെന്നാൽ നിങ്ങൾ വിശ്വസിക്കാൻ വിശ്വസിച്ചു. ഇന്നത്തെ പ്രസംഗം പരിശുദ്ധ വിമലഗിരി മാതാവ്, അമലോത്ഭവ മാതാവ് എന്നോട് പറഞ്ഞു തന്ന ഒരുങ്ങിയ പ്രസംഗമാണ് ഞാൻ നിങ്ങളോട് ഇത് പറയുന്നത്.
ഹല്ലേലൂയ.
കൃത്യമായിട്ട് അതുപോലെ അച്ഛൻ കിട്ടിയ ഫീലാ പറഞ്ഞത്. ഈ വചനത്തിന് ശേഷം കുറച്ച് ദിവസമായി എന്റെ തലയെക്കിടങ്ങനെ മറിഞ്ഞുകൊണ്ടിരിക്കുക. ഇന്നലെ വൈകുന്നേരം കുറച്ചധികം നേരം ഞാൻ പോയി അൾത്താരയില് പേപ്പർ ബൈബിളൊക്കെ എടുത്ത് വെച്ച് ഞാനിങ്ങനെ അൾത്താരയിൽ ഇങ്ങനെ വലിയ അൾത്താരിൽ കത്തീഡ്രലിൽ അൾത്താരിൽ പോയി ഇങ്ങനെ ഇരുന്നു, ഇങ്ങനെ എഴുതിച്ചുകൊണ്ടിരിക്കുക, എഴുതിച്ചുകൊണ്ടിരിക്കുക. വിശ്വസിക്കാതെ വിശ്വസിച്ചു. അച്ഛൻ ഇത് പറയുന്നത് ഇതേ അഭിഷേകങ്ങളും ഇതേ അത്ഭുതങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തിരുവചനം പറയുക, പക്ഷി ചിറകിൻ കീഴിലെന്ന പോലെ സൈന്യങ്ങളുടെ കർത്താവ് ജെറൂസലേമിനെ സംരക്ഷിക്കും. Jerusalem is you. തന്റെ പ്രിയപ്പെട്ട ജനം, തന്റെ പ്രിയപ്പെട്ട മകന്, തന്റെ പ്രിയപ്പെട്ട മകൾക്ക് ദൈവം ഇട്ടിരിക്കുന്ന പേരാണ് ജെറൂസലേം. കൊച്ചിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പക്ഷി ചിറകിൻ കീഴിലെന്ന പോലെ. നമ്മളിപ്പോ ഒരു പാട്ട്, ആ പാട്ട് പക്ഷി ചിറക്. നമ്മള് ഒരു പുരോഹിതൻ എന്ന നിലയിൽ കഴിഞ്ഞ ദിവസം എന്തായിരുന്നു മിനിയാന്ന് പിതാവിന്റെ കൂടെ യാത്ര ചെയ്യുക. എവിടെ പോയതാണ്? എവിടെ ഞങ്ങൾ പോയിട്ട് വരിക. പോയിട്ട് വരുമ്പോൾ രാത്രിയാണ്. ഡ്രൈവർ പയ്യൻ നല്ല ഫാസ്റ്റായിട്ട്, അല്ല ഞങ്ങൾ തീർത്ഥാടനം പോയി, രാത്രിയല്ല രാവിലെയായിരുന്നു, ഫാസ്റ്റായിട്ട് വണ്ടി ഇങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുക. നല്ല സ്പീഡിൽ വിടുക, കാരണം വന്നിട്ട് പിന്നെ ബാക്കി പരിപാടികളുണ്ടല്ലോ. അയ്യോ അങ്ങനെ നോക്കുമ്പോൾ ഒരു പ്രായമുള്ള ചേട്ടൻ ഓടി വണ്ടിയുടെ മുമ്പിലേക്ക് വന്ന് വീഴുക. എന്റെ ഈശോയെ ഞങ്ങൾ വിളി വിളിച്ചു.
നോക്കുമ്പോ ഈ മനുഷ്യൻ മോളിൽ നിന്ന് നൃത്തം ചെയ്യുന്ന പോലെ നൃത്തം ചെയ്തിട്ട് അങ്ങേപ്പുറത്തോട് മാറിയിട്ട് ഞങ്ങളെ നോക്കി നിൽക്കുക. അവളെ 1000 ദുരന്തങ്ങൾ, 1000 ദുരിതങ്ങളുടെ മുമ്പിൽ, 1000 പ്രശ്നങ്ങളുടെ മുമ്പിൽ. ഞാൻ വികാരി ജനറലല്ല, ഇപ്പൊ ഞാൻ എപ്പിസ്കോപ്പൽ വികാരനെ പറഞ്ഞ് പിതാവ് ചിരിക്കുക. ദൈവമക്കളെ, 5 വർഷക്കാലം ഇത് കേൾക്കുന്നവർ കേട്ടു, എനിക്കറിയാം ഇത് ഓൺലൈനാണ്. ഇത് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഷെക്കീന ചാനലിൽ ഇപ്പോഴുണ്ട്. ഞാൻ പറയാം, അവിടെ 5 കൊല്ലം ശാന്തമായിട്ട് ഒഴുകുന്നൊരു നദി പോലെ ഞങ്ങളുടെ കൂരിയ ഒഴുകിക്കൊണ്ടിരുന്നു. ശാന്തമായിട്ടൊഴുകുന്ന ഒരു നദി പോലെ രൂപത ഒഴുകിക്കൊണ്ടിരുന്നു. മക്കളെ, ഒരു പ്രശ്നമോ ഒരു പ്രതിസന്ധിയോ ഒരു ബുദ്ധിമുട്ടോ ഇല്ല. കാരണം എന്തറിയോ? രൂപതയുടെ വികാരി ജനറൽ വചനപ്രസംഗം നടക്കുക, രൂപതയുടെ വികാരി ജനറൽ രോഗശാന്തി ശുശ്രൂഷ നടത്തിക്കൊണ്ട് നടക്കുക. അവർ 5 വർഷമായപ്പോ ഞാൻ പിതാവിന് കത്തെഴുതി കൊടുത്തു. നേരെ പറയാൻ ധൈര്യമില്ല, കാരണം ബിഷപ്പുമാർ എൻ്റെ ഒരു അഡിക്ഷനാണ്. ഞാൻ ഒരുപാട് ആദരിക്കുന്ന മെത്രാന്മാരെയും വൈദികരെയും. ഞാനൊരു പുരോഹിതനാണ്, പക്ഷെ എനിക്ക് അച്ഛന്മാരോട് ഭയങ്കര ആദരവാണ്, പിതാക്കന്മാരോട് ആദരവ്. കാരണം അപ്പോസ്തലൻ ഞാനങ്ങനെ വിശ്വസിക്കുക, മെത്രാനച്ഛന്റെ കയ്യൊപ്പില്ലാതെ ഞാൻ ശുശ്രൂഷയ്ക്ക് ഇറങ്ങിപ്പോകത്തില്ല. ദൈവമക്കളെ, എവിടുന്നാ അങ്ങോട്ട് പോയത്? എവിടുന്നാ പോയത്? അല്ലെ, രൂപതയുടെ 5 കൊല്ലക്കാലം ഞാൻ ആ പോരുന്ന തിരിച്ചു വന്ന കഴിഞ്ഞ് 5 കൊല്ലമായി ഞാൻ പിതാവിന് പതുക്കെ ഒരു കത്തെഴുതി. പിതാവ് വിദേശത്തായിരുന്നു. മെയിലിട്ട്, പിതാവെ 5 കൊല്ലമായി, പിതാവിന് ബുദ്ധിമുട്ടില്ലെങ്കിൽ എന്നെ മറ്റൊരു ശുശ്രൂഷയിലേക്ക് മാറ്റിയാൽ വലിയ ഉപകാരമായിരുന്നു. ദൈവമക്കളെ, ഇന്ന് വിമലഗിരി കത്തീഡ്രലുണ്ട്. അന്തോണീസ് ഞാൻ തീർത്ഥാടക കേന്ദ്രം 1 ലക്ഷത്തിലധികം പേര് ഓരോ ചൊവ്വാഴ്ച വരുന്ന പള്ളി. മൂന്നാമത് എനിക്കൊരു മിണ്ടാമ്പലമുണ്ട്. സ്വർഗമെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഹെവൻ. മാലാഖമാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ മിണ്ടാമ്പലത്തിൽ തൃശ്ശൂരുകാരുണ്ട് കേട്ടോ. തൃശ്ശൂരിൽ നിന്നുള്ള സിസ്റ്റേഴ്സ് ഉണ്ട് അവിടെ. ഒരമ്മ മരിച്ചു, മദർ മാരി തെരസ് കഴിഞ്ഞ മദർ ക്യാൻസറായിട്ട് മരിച്ചു, തൃശ്ശൂരുകാരിയാണ്. ഇനിയൊരു സിസ്റ്റർ ഏഞ്ചൽസ് ഉണ്ട്, സിസ്റ്റർ തൃശ്ശൂരുകാരിയാണ്, ബെഡ്റിഡനാ. കഴിഞ്ഞ 2-3 കൊല്ലമായിട്ട് കിടക്കയില്ല. You cannot imagine how she sleeps and how she lays down. ഒരു വെള്ളത്തുണിക്കകത്ത് പൊതിഞ്ഞ് ഒരു കുർബാന വെച്ചിരിക്കുന്നത് പോലെ അവിടുത്തെ കന്യാസ്ത്രീകൾ ഈ മേരി ഏഞ്ചൽസിനെ നോക്കുന്നത്. പുഞ്ചിരിയോടിരിക്കും. കപ്ലോനായതുകൊണ്ട് കുമ്പസാരിക്കാൻ ഞാൻ തിങ്കളാഴ്ചകളിൽ അവിടെ കുർബാനയ്ക്ക് പോകും. ഞാൻ കുർബാനയും കൊണ്ട് വരാൻ വേണ്ടി ഈ കിടക്കുന്ന സിസ്റ്ററിനെ നോക്കിയിരിക്കും. ഈശോയെ വേണോ വേണോ എന്ന് ചോദിക്കും. മുഖത്തിൽ പുഞ്ചിരി കാണും. കുർബാനയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. വിശുദ്ധ ദൈവങ്ങളെ, എൻ്റെ ജീവിതത്തെ രൂപപ്പെടുത്തിയ 3 സ്ഥലങ്ങളുടെ കാര്യമാണ് പറയുന്നത്.
ഈ മൂന്ന് സ്ഥലങ്ങൾ എനിക്ക് കരുത്ത്. ഈ മൂന്ന് അൾത്താരയിലും കയറിയിരിക്കുമ്പോ ഇനി നാലാമതൊരു അൾത്താര ജെറുസലേം ധ്യാനകേന്ദ്രമാണ്. ഇനി ഒരു അഞ്ചാമതൊരു ധ്യാനമാണ് കാരിസ്മോൻ. 5 സ്ഥലങ്ങൾ എന്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന 5 സ്ഥലങ്ങൾ ഞാൻ ജെറുസലേം ധ്യാനകേന്ദ്രം കൂട്ടി കാരിസ്മോനിൽ എല്ലാ മാസവും ഒരു ശനിയാഴ്ച. ദൈവമക്കളെ, ഞാൻ പ്രസംഗിക്കാൻ പോകുന്നില്ല, എന്റെ ദൈവം എന്നെ രൂപപ്പെടുത്തുക. ഞാനിവിടെ കിടന്ന് വലിച്ചേറി പറയുന്നതൊക്കെ ഉണ്ടല്ലോ, അത് കർത്താവിന്റെ ജീവിതത്തിലേക്ക് ആണി അടിക്കുന്നത് പോലെ, അല്ലെങ്കിൽ കൂടെ കൊണ്ട് അടിക്കുന്നത് പോലെ എന്റെ ജീവിതത്തിൽ ഇതൊക്കെ അടിച്ചുറപ്പിക്കാൻ വേണ്ടിയിട്ട് എന്റെ കർത്താവിനെ കൊണ്ടുവന്നിരിക്കുന്നേ.
Hallelujah.
Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
പക്ഷി ചിറകിലെന്ന പോലെ സൈന്യങ്ങളുടെ കർത്താവ് ജെറൂസലേമിനെ സംരക്ഷിക്കും. അവിടുന്ന് അതിനെ രക്ഷിക്കുകയും മോചിപ്പിക്കുകയും അഭയം നൽകുകയും ചെയ്യും. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
അവിടുന്ന് അതിനെ രക്ഷിക്കും. വെല്ലുവിളിച്ച് പറയട്ടെ, വെല്ലുവിളിക്കട്ടെ നിങ്ങളെ, അവിടുന്ന് നിങ്ങളെ രക്ഷിച്ചിരിക്കും. എന്തേത് പ്രതിസന്ധിയോ പ്രശ്നവുമായിട്ടാണ് നിങ്ങൾ വന്നത്, ആ കാര്യത്തിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കും, നിങ്ങളെ മോചിപ്പിക്കും, നിങ്ങൾക്ക് അഭയം നൽകും.
Hallelujah. Hallelujah. Hallelujah.
കഴിഞ്ഞ ദിവസം ഒരു മനുഷ്യൻ ഒരു കേസിൽ പെട്ടതാണ്, ഒരു വല്ലാത്ത കേസാണ്, ഊരിപ്പോരാൻ സാധ്യതയില്ല. ഇയാളുടെ അപ്പൻ വന്ന് കണ്ണീരോടെ പ്രാർത്ഥിക്കാം, മകനാ കേസിൽ പെട്ടേക്കുന്നത്. ദൈവമക്കളെ, ഒരു കാരണവശാലും ഊരിപ്പോരാൻ പറ്റില്ല. ചൈൽഡ് അബ്യൂസ് ആ കേസാണ്, ചെയ്ത കേസല്ല. കുടുംബ വഴക്കിന്റെ പേരിൽ കെട്ടിച്ചമച്ചു കൊടുത്തൊരു കേസാണ്, പണി കൊടുത്തത്. പക്ഷേ തെളിവുകളൊക്കെ എതിരല്ലേ. മൈനർ സാക്ഷ്യം പറഞ്ഞാല് സംഭവം തീർന്നു. കണ്ണീരോടെ ഉപവാസമെടുത്ത് നോയമ്പെടുത്ത് ഈ മനുഷ്യൻ നിൽക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് എന്നോട് പറഞ്ഞ വിചാരണ രക്ഷയില്ല, ശിക്ഷ കിട്ടും. നമ്മ ചേട്ടാ, നമ്മുടെ ദൈവം കരുണ കാണിക്കുന്നൊരു ദൈവമാണ്, ചേട്ടന് വിശ്വാസമുണ്ടെങ്കിൽ പ്രാർത്ഥിച്ചു. ദൈവമക്കളെ, ആ മകനെ കോടതി ജഡ്ജി എന്ന് പറയും, മറ്റു മതസ്ഥനായൊരു ജഡ്ജിയാണ്, വിധി പറയുക, ഈ പറഞ്ഞതൊന്നും സാധുവായ തെളിവുകളല്ലാത്തതിനാൽ ഈ മനുഷ്യനെ ഞാൻ വെറുതെ വിട്ടിരിക്കുന്നു.
Hallelujah.
ഇതിന്റെ പിന്നാമ്പുകൾ മാത്രം ഞാൻ പറയുക മക്കളെ. ആ കുടുംബം ഒരു മെഴുകുതിരി കത്തുന്നത് പോലെ ദൈവസന്നിധിയിൽ നിന്നപ്പോ, അവരുടെ പ്രത്യാശ ദൈവം മാത്രമായപ്പോ, പക്ഷി ചിറകിന്റെ കീഴിലെന്ന പോലെ കർത്താവ് ആ കുടുംബത്തെ, ആ മക്കളെ സംരക്ഷിച്ചു. Hallelujah, hallelujah.
ഹല്ലേലൂയ. അവിടുന്ന് അതിനെ രക്ഷിക്കുകയും മോചിപ്പിക്കുകയും അഭയം നൽകി ജീവൻ പരിപാലിക്കുകയും ചെയ്യും. ഹല്ലേലൂയ. 32:2 വായിക്കാമോ? രണ്ടു വാക്യം കൂടെ വായിച്ചിട്ട് നിങ്ങൾക്ക് ഒരു ബ്രേക്ക് നമുക്ക് എടുക്കാം. അവ കാറ്റിൽ നിന്ന് ഒളിക്കാനുള്ള സങ്കേതമല്ലേ? എവിടെയാ മക്കളെ ഒളിക്കാൻ പറ്റുന്നത്? ഒരു കൊടുങ്കാറ്റടിക്കുമ്പോ എവിടെ പോയി ഒളിക്കാൻ പറ്റും? ഒരു വിശ്വാസി, ഒരു ദൈവ പൈതൽ ഏത് കൊടുങ്കാറ്റിനെയും അതിജീവിക്കാൻ, ഏത് കണ്ടില്ലേ, അമേരിക്കയിലൊക്കെ പോകുമ്പോൾ അറിയാം, ഫ്ലോറിഡയിൽ കാറ്റ് കെട്ടിടങ്ങളൊക്കെ അടിച്ചു തകർത്ത് കൊണ്ടുവന്നതാണ്. എല്ലാ വർഷവും ഈ കാറ്റ്. ഏറ്റവും വലിയ സമ്പന്ന രാജ്യം ഏതാ? അമേരിക്ക. നിങ്ങൾക്കറിയാമോ, ലോസ് ആഞ്ചലസിൽ തീ പിടിക്കും എവരി ഇയർ. എല്ലാ വർഷവും ആയിരക്കണക്കിന് ഏക്കർ സ്ഥലം കത്തി ചാമ്പലാകാറുണ്ട് അവിടെ. ഹോളിവുഡ് എന്നൊക്കെ പറയില്ലേ, സിനിമ പിടിക്കുന്ന ആ സ്ഥലം. എല്ലാ വർഷവും അമേരിക്കയിൽ, പിന്നെ ഫ്ലോറിഡ പോലെ കുറച്ച് സ്ഥലങ്ങളുണ്ട്. എല്ലാ വർഷവും, എല്ലാ വർഷവും. ഇപ്പൊ നമ്മുടെ നാട്ടിൽ മഴയെക്കാലം തുടങ്ങി, ഇതുപോലെ ആയിരുന്നു അമേരിക്ക പണ്ട്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ തുടങ്ങി കാറ്റും മഴയും ഒക്കെ ആയി തുടങ്ങി. ഒരു ചെറുവിരലനക്കാൻ പറ്റുമോ മക്കളെ? നാട് വിട്ട് ഓടിപ്പോവുക എന്നല്ലാതെ. പക്ഷെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയാം, കാറ്റിൽ നിന്ന് ഏത് കൊടുങ്കാറ്റ് വേണം നിനക്ക് വേണ്ടി എതിരെ ആരംഭിച്ചോട്ടെ, ഒളിക്കാനുള്ള സങ്കേതം പോലെയും കൊടുങ്കാറ്റിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അഭയസ്ഥാനം പോലെയുമായിരിക്കും. ഏത് കൊടുങ്കാറ്റടിച്ചോട്ടെ. ദൈവമക്കളെ, do you believe? നിങ്ങൾ വിശ്വസിക്കുന്നോ? ഏത് കൊടുങ്കാറ്റ് നിങ്ങൾക്കെതിരെ അടിച്ചാലും അതിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കുവാനുള്ള ദൈവത്തിന്റെ ഒളിസങ്കേതമാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്. ഹല്ലേലൂയ. വായിച്ചേ, വരണ്ട സ്ഥലത്ത് അരുവി പോലെ. നോക്കിയേ, മരുഭൂമി കൂടെ ദാഹിച്ച് വരണ്ട് പോകുമ്പോൾ നിങ്ങളുടെ വീടിന്റെ മുറ്റത്തൂടെ അരുവി ഒഴുകുക. വീണ്ടും മരുഭൂമിയിൽ പാറക്കെട്ടിന്റെ തണൽ പോലെ. ദേവങ്ങളെ പാറക്കെട്ടിന് എവിടെയാ മക്കളെ തണൽ കിട്ടാൻ കൂടെ? പക്ഷെ കർത്താവ് ഒരു ഗുഹയുണ്ടാക്കി വെച്ചിരിക്കുക തന്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി. ഹല്ലേലൂയ. ഇനി 32:3 വായിച്ചേ, രസമാണ്, ഒന്ന് പിടിച്ചിട്ട് നമുക്ക് നിർത്താം. ആ കാണുന്നവർക്ക് അങ്ങനെ കണ്ണു പിടിച്ചിരിക്കും. അയ്യോ, ഇതെന്തൊരു അത്ഭുതമാ, ഇതെന്തൊരു അത്ഭുതം, ഇതെന്തൊരു അത്ഭുതം, ഇതെന്തൊരു അത്ഭുതം. കണ്ണു ചെമ്മിയ അത്രയും കാണാതെ പോകത്തില്ലേ? കണ്ണു പിടിച്ച് ഇങ്ങനെ ഇരിക്കുക. ദൈവം നിന്റെ ജീവിതത്തിൽ ഇടപെടുക. Do not miss that. കണ്ണും മിഴിച്ചിരിക്കുക. മക്കളെ, വല്ലപ്പോഴെങ്കിലുമൊക്കെ നീണ്ട മണിക്കൂർ കുർബാനയുടെ മുമ്പിൽ പോയിരിക്കും. പോയിരിക്കുന്ന കണ്ണടച്ചിരിക്കണമെന്ന് വിചാരിച്ചിട്ട് പലപ്പോഴും കണ്ണടച്ചിരിക്കാറില്ല. കണ്ണടയ്ക്കാൻ തോന്നത്തില്ല, കണ്ണടയ്ക്കാൻ തോന്നത്തില്ല. കണ്ണു മിഴിച്ച് ഇങ്ങനെ നോക്കിയിരിക്കും. കുർബാനയിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ കിട്ടുന്നൊരാശ്വാസം. കാണുന്നവ കണ്ണു ചിമ്മുകയില്ല, കേൾക്കുന്നവ ചെവിയോ എന്താച്ചാ ഒന്നുകൂടെ പറയാമോ? എന്നാച്ചോ എന്നാ ചെവിയോർത്ത് കേൾക്കുക. മനസ്സിലായി? അവന്റെ സ്വരം ഇങ്ങനെ കേൾക്കുമ്പോ, ഒരു വല്ലാത്ത പ്രതിസന്ധിയിൽ നീ വീണ് കിടക്കുമ്പോ, നീ വല്ലാതെ വിഷമിച്ചിരിക്കുമ്പോ, പറയാൻ അധികാരമുള്ളവൻ തോളത്ത് കൈവച്ചിട്ട് പറയാ, സാരില്ല ഞാനില്ലേ, സാരമില്ല ഞാനില്ലേ. ഒരു തവണ പറഞ്ഞത് 1000 വട്ടം മനസ്സിൽ മുഴങ്ങുന്ന ഒരു അനുഭവമുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ.